എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈന്തപ്പഴ ചട്നിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നല്ല പഴുത്ത ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് ഈന്തപ്പഴം എടുക്കുക. പഴുത്ത ഈന്തപ്പഴം വേണം എടുക്കാൻ. ഇത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. നമുക്ക് എന്തുമാത്രം പുളി വേണോ അതിനനുസരിച്ചുള്ള പുളി എടുക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു നാരങ്ങാ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അര ടീസ്പൂൺ കടുക് ഇതിലേക്കിട്ട് പൊട്ടിച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ മൂന്നാലഞ്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആയ ശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ട് മാത്രം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാവുന്നതാണ്. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തീ ഓൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ്. പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് കുറുകി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. പുളിവെള്ളമൊക്കെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴ ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.